കേരളത്തെ ഞെട്ടിച്ച കണ്ണൂർ വളപട്ടണത്തെ വൻ കവർച്ചയിൽ തൊണ്ടിമുതലുമായി അയൽവാസി പിടിയിൽ. കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിൽ ഇരുപതംഗ പോലീസ് സംഘത്തിന്റെ പഴുതടച്ച അന്വേഷണത്തിലാണ് പ്രതി ലിജീഷിനെ പിടികൂടിയത്. കട്ടിലിന്റെ അടിയിൽ നിർമ്മിച്ച ലോക്കറിൽ നിന്ന് ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവും പോലീസ് കണ്ടെടുത്തു.
കേസന്വേഷണം തുടങ്ങി എട്ടാം നാൾ പ്രതി പോലീസിന്റെ വലയിൽ. വളപട്ടണം മന്നയിലെ അരിവ്യാപാരി കെ പി അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് കവർന്ന മുഴുവൻ മോഷണ മുതലുകളുമായി പ്രതി ലിജീഷ് അറസ്റ്റിലായി. മോഷണം നടന്ന വീടും പ്രതിയുടെ വീടും തമ്മിൽ ഒരു മതിലിന്റെ അകലം മാത്രം. സി സി ടി വി ദൃശ്യങ്ങളിലെ രൂപസാദൃശ്യവും ധരിച്ചിരുന്ന ടീഷർട്ടും നിർണായക സൂചനയായി. മോഷണം നടത്തി പിറ്റേന്നും പ്രതി എത്തിയതും വ്യാപാരിയുടെയും കുടുംബത്തിന്റെയും യാത്രാവിവരങ്ങൾ മനസ്സിലാക്കിയെന്ന വിലയിരുത്തലും സമീപവാസികളെയും സംശയിക്കാൻ കാരണമായി. പാപ്പിനിശ്ശേരി കീച്ചേരിയിൽ ഒരു വർഷം മുൻപ് നടന്ന മോഷണക്കേസിലെ വിരലടയാളവുമായി പ്രതിയുടെ വിരലടയാളം യോജിച്ചതും വഴിത്തിരിവായി. മോഷ്ടിച്ച ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവുമായി പ്രതി നേരെ പോയത് സമീപത്തെ സ്വന്തം വീട്ടിലേക്ക്. വെൽഡിംഗ് തൊഴിലാളിയായ പ്രതി കിടപ്പുമുറിയിലെ സ്വന്തം കട്ടിലിന്റെ അടിയിൽ നിർമ്മിച്ച രഹസ്യ അറയിൽ മോഷണം മുതൽ ഒളിപ്പിച്ചു. പഴുതടച്ച അന്വേഷണത്തിലൂടെ പ്രതി വലയിൽ.
മിനിയാനെ രാത്രി മുതൽ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്തു. ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഒരു ഫാസ്റ്റ് ട്രാക്ക് ബേസിസിൽ ഇന്നലെ ഞായറാഴ്ച തന്നെ മാച്ചിങ് ചെയ്തിട്ട് നോക്കി. നമുക്ക് സക്സസ് കിട്ടി. ലെഫ്റ്റ് ഇൻഡെക്സ് ഫിംഗർ മാച്ച് ആയിട്ടുണ്ട് കീച്ചേരി കേസായിട്ട്. This person itself may be involve in this case also. നമ്മുടെ പ്രസൻറ്റ് കേസും ഇയാൾ തന്നെ ഇൻവോൾവ് ആണ്.
കഴിഞ്ഞ മാസം ഇരുപതാം തീയതി നടന്ന മോഷണം കുടുംബാംഗങ്ങൾ അറിയുന്നത് യാത്ര കഴിഞ്ഞ് തിരികെയെത്തിയ ഇരുപത്തിനാലിന്. അന്വേഷണത്തിലെ സുവർണ മണിക്കൂറുകൾ നഷ്ടമായിട്ടും റെക്കോർഡ് വേഗത്തിൽ പോലീസ് പ്രതിയിലേക്ക്. തെളിവുകളോടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. തെളിയാതെ കിടന്ന കീച്ചേരിയിലെ മോഷണക്കേസിലും ദുരൂഹത മറനീക്കി. Twenty four Kannur.